ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ വളയം നിവാസികളെ, ഇത്ര നേരം നിങ്ങൾ യേശു ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിൽ വിശ്വസിച്ചാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങൾ കേട്ട് കഴിഞ്ഞു. യേശു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ഘട്ടങ്ങളായി ആ ജീവിതം മാറുകയാണ്. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും BC എന്നും AD എന്നും. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരോട് ചിലപ്പോൾ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്താണ് BC, എന്താണ് AD. ലോക ചരിത്രത്തെ തന്നെ രണ്ടായി കീറിമുറിച്ച ഒരു പ്രതിഭാസമാണ് BC. ചരിത്രം പഠിക്കുന്ന ഏതൊരാളും BCയും ADയും പഠിക്കാതെ കടന്നു വരില്ല. ഭൂമി ഉണ്ടായി അന്ന് മുതൽ ഇന്ന് വരെ ലോക ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ച BCയും ADയും. BC എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ്, AD എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് ശേഷം എന്നാണ്. ചരിത്രത്തെ രണ്ടായി കീറിമുറിച്ച ഒരു വ്യക്തിത്വം, ആ വ്യക്തിത്വത്തെക്കുറിച്ച് എന്താണ് ആ വ്യക്തിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് നമ്മൾ സശ്രദ്ധം പഠിക്കേണ്ടതും വീക്ഷിക്കേണ്ടതുമാണ്. എൻ്റെ ജീവിതത്തിലും ഇതുപോലെ തന്നെ യേശുവിനെ അറിയാത്ത ഒരു കാലഘട്ടവും യേശുവിനെ അറിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലഘട്ടവും ഉണ്ട്. യേശുവിനെ അറിയുന്നതിന് മുമ്പ് ഞാൻ ഈ ലോകത്ത് സാധാരണക്കാരിൽ സാധാരണക്കായ ഒരു ചെറുപ്പക്കാരൻ ഏതൊക്കെ മാർഗങ്ങളിൽ, ഏതൊക്കെ സുഖ സൗകര്യങ്ങളിൽ കൂട്ടുകൂടി ഏതൊക്കെ രീതിയിൽ ജീവിക്കാമോ ആ രീതിയിൽ ജീവിച്ച് എൻ്റെ നാടിനും എൻ്റെ വീട്ടിനും എൻ്റെ ദേശത്തിനും ഒരു ശാപമായി മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു. ഞാൻ ജന്മന യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുകയോ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുന്ന ഒരു മതവിഭാഗത്തിലോ ജനിച്ചു വളർന്ന ഒരാളല്ല. ഞാൻ ജനിച്ചു വളർന്ന മതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ അപ്പനും അമ്മയും എൻ്റെ ബന്ധുമിത്രാദികളും ചൂണ്ടിക്കാണിച്ചു തന്ന വഴികളിൽ കൂടി ഞാൻ മുമ്പോട്ട് പോയപ്പോൾ അവിടെയൊന്നും എനിക്ക് സ്നേഹത്തെക്കുറിച്ച്, ദൈവസ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഒരുപാട് കൺഫ്യൂഷനുകൾ, ഒരുപാട് ദൈവങ്ങള്, ഒരുപാട് ആരാധനകള്, ഒരുപാട് വിശ്വാസങ്ങൾ ഞാൻ ഈ ഭൂമിയിൽ കണ്ടു. നമ്മളെ നാട്ടിൽ തന്നെ നമുക്കറിയാം, പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങൾ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ്. എന്നാൽ വളരെ സൗഹൃദത്തോടു കൂടെ വളരെ വിശാല മനസ്കതയോടെയാണ് മുൻപോട്ട് പോകുന്നത്.
എന്നാൽ ഇതിനെല്ലാം അപ്പുറത്ത് ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ വളർന്നു വന്ന വിശ്വാസത്തിലുള്ള പല കാര്യങ്ങളും ഞാൻ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ കുടുംബാംഗങ്ങളോടും എൻ്റെ ദേശത്തുള്ളവരോടും ഞാൻ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും അവർക്ക് മറുപടി തരാൻ പറ്റാതായപ്പോൾ എൻ്റെ ബുദ്ധിയിൽ ഇങ്ങനെ വന്നു, ഇവിടെ ഏതാണ് സത്യദൈവം? ഈ ഭൂമിയിൽ ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് ദൈവങ്ങളുമുണ്ടെങ്കിൽ ഏതാണ് സത്യമെന്ന് അന്വേഷിക്കാനുള്ള ഒരു ത്വര എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ മസ്തിഷ്കത്തിലേക്ക് കയറി വരികയാണ് ഉണ്ടായത്. അങ്ങനെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ സെൽഫായിട്ടുള്ള പ്രാർത്ഥനകളിൽ പലപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ജീവിക്കുന്ന ഒരു ദൈവം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ആ ദൈവത്തെ എനിക്ക് കാണിച്ചു തരണേ, എൻ്റെ മുമ്പിൽ നീ വരണമേ എന്ന് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് കടന്നു വന്ന ഒരു ദൈവസ്നേഹമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ഞാൻ അതുവരെ കരുതിയിരുന്നത് ഒരു മതത്തിൻ്റെ ദൈവമാണെന്നും ഒരു മതപുരോഹിതനാണെന്നും ഒരു മതവിഭാഗത്തിൻ്റെ മാത്രം ഒരു ദൈവമായിരുന്നു എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ നിരവധിയായ അനവധിയായ പരീക്ഷണങ്ങളിൽ കൂടെ ഈ ദൈവം സത്യദൈവമാണെന്നും ഒരു മനുഷ്യനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കാനും ഒരു മനുഷ്യനെ എല്ലാവിധ തോന്നിവാസങ്ങളിൽ നിന്നും മാറ്റി ചിന്തിച്ചുകൊണ്ട് അവനൊരു പുതിയ ജന്മം കൊടുക്കാനും കഴിയുമെന്ന് ഞാൻ ഈ ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ അറിഞ്ഞ കാലത്ത് ഞാൻ ഈ ദൈവത്തെ ഏറ്റെടുത്തില്ല. നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പല സ്ഥലത്തും യേശുവിനെ കുറിച്ച് കേൾക്കുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചിരുന്നു, എന്താണ് ഇവർ യേശുവിനെ കുറിച്ച് മാത്രം പറയുന്നത്? എന്തിനാണ് ഇവർ യേശുവിനെ കുറിച്ച് ലോകം മുഴുവൻ പറയേണ്ട ആവശ്യം എന്താണ്? അവരവരുടെ വിശ്വാസമനുസരിച്ച് അവരവർ ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഇവർ മാത്രം ഇതിങ്ങനെ വിളിച്ചു പറയുന്നത്? എൻ്റെ മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു. എന്നാൽ ആ ദൈവത്തെ പരീക്ഷിക്കുവാൻ ഞാൻ തയ്യാറായി. ഇത് സത്യമാണോ ഒറിജിനലാണോ എന്ന് അറിയുവാൻ വേണ്ടി നിരവധി തവണ ഞാൻ പരീക്ഷിച്ചു. മനുഷ്യർക്ക് അസാധ്യമായത് എൻ്റെ ബന്ധുമിത്രാദികൾക്ക്, എൻ്റെ കുടുംബക്കാർക്ക്, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത എൻ്റെ ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങൾ ഞാൻ യേശുവിൻ്റെ കോർട്ടിലേക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ പതുക്കെ എൻ്റെ പ്രശ്നങ്ങൾ അഴിയുന്നതും എൻ്റെ ജീവിതത്തിൽ ഈ ദൈവം പ്രത്യേകതയുള്ളൊരു ദൈവമാണ് എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ എൻ്റെ അനുഭവങ്ങളിലേക്ക് ഈ ദൈവം കടന്നു വന്നു. പ്രിയമുള്ളവരെ, ആ സ്നേഹം എന്നെ വല്ലാതെ പൊതിയുകയുണ്ടായി. ബൈബിളിലൊരു വചനമുണ്ട്, സ്വന്തം സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുക? സത്യമല്ലേ സുഹൃത്തുക്കളെ? നമ്മളെ ചുറ്റിനുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരെ, നമ്മൾ അയൽവക്കത്തും നമ്മൾ അനുദിനം കണ്ടുവരുന്നവരെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുക? ബൈബിളിൽ വേറൊരു വചനമുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന്. നമുക്കറിയാം, പ്രസവിച്ച് മുലയൂട്ടിയ ഒരു കുഞ്ഞിനെ പെറ്റമ്മക്ക് മറക്കാൻ കഴിയുകയില്ല. എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഞാൻ നിന്നെ മറക്കുകയില്ല എന്നൊരു പ്രത്യാശ ഈ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. യേശുവിന്റെ വചനങ്ങൾ ലോകം മുഴുവൻ അന്നും ഇന്നും 2024 വർഷങ്ങൾക്ക് ശേഷവും പ്രഘോഷിക്കപ്പെടുവാനും അത് ജീവിക്കുന്ന ദൈവമാണെന്ന് നമുക്ക് തിരിച്ചറിയുവാനും കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ കീഴടക്കുന്നതാണ്. അതുകൊണ്ടാണ് യാതൊരു ലജ്ജയും മടിയും കൂടാതെ നിങ്ങളുടെ നാട്ടിലും ഈ വചനം പറയുവാൻ, യേശുവിനെ പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ വരുന്നത്. കാരണം ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈ സത്യത്തെ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരും അറിയണം, ഈ സത്യത്തിലേക്ക് വരണമെന്നുള്ള ഞങ്ങളുടെ മനസ്സിന്റെ അതിയായ ആഗ്രഹമാണ് ഇത് ഞങ്ങളെ കൊണ്ട് പറയാൻ പ്രേരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ലോകത്ത് അനവധി നേതാക്കൾ യേശുക്രിസ്തുവിനെ കുറിച്ച് ശക്തിയായ ഭാഷയിൽ വളരെ വ്യക്തമായ രീതിയിൽ പുസ്തകങ്ങളിൽ കൂടി എഴുതുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഹൈന്ദവ മതാചാര്യനായ സ്വാമി വിവേകാനന്ദൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: യേശു ജീവിക്കുന്ന സ്ഥലത്താണ് ഞാൻ ഇന്നുള്ളതെങ്കിൽ, അതായത് നസ്രത്തിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നതെങ്കിൽ, എന്റെ ചങ്കിലെ ചോര കൊണ്ട് ഞാൻ യേശുവിന്റെ കാല് കഴുകുമെന്ന്. എന്തുകൊണ്ടായിരിക്കും സ്വാമി വിവേകാനന്ദൻ വേറെ ആരെ കൊണ്ടും അങ്ങനെ പറഞ്ഞില്ല, യേശുദേവനെ കൊണ്ട് മാത്രം അങ്ങനെ പറഞ്ഞത്? യേശു ഒരു മതത്തിന്റെ നേതാവായതുകൊണ്ടോ ഒരു മതത്തിന്റെ ദൈവമായതുകൊണ്ടോ അല്ല. സ്വാമി വിവേകാനന്ദൻ യേശുവിനെ രുചിച്ചറിഞ്ഞു, അനുഭവിച്ചറിഞ്ഞു എന്നതാണ് സത്യം. അത് യാതൊരു മടിയും കൂടാതെ ഈ ലോകത്തോട് സ്വാമി വിവേകാനന്ദൻ വിളിച്ചു പറഞ്ഞു. അതുമാത്രമല്ല, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു, ലോകത്തുള്ള ക്രിസ്തുവിന്റെ സുവിശേഷകർ ഭാരതത്തിലേക്ക് ഒഴുകി വരട്ടെ എന്ന്.
ഭാരതത്തിലേക്ക് യേശുവിന്റെ എല്ലാ സുവിശേഷകരെയും ഞങ്ങൾ ഭാരതത്തിലേക്ക് ക്ഷണിക്കുകയാണെന്നും അവർ ഭാരതത്തിലെ മുക്കിലും മൂലയിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലും വന്ന് യേശുവിന്റെ സുവിശേഷം കൊടുക്കട്ടെ എന്നും അവർ അങ്ങനെ നന്മയുള്ള ദൈവത്തിലേക്ക് അവർ തിരിയട്ടെ എന്നും സ്വാമി വിവേകാനന്ദൻ ആഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ, അതും സത്യദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിൽ കൂടി അല്ലാതെ വേറെ ഒരു ആരാധന ഇല്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ മഹാത്മാഗാന്ധി അദ്ദേഹം നമുക്ക് സ്വാതന്ത്ര്യം മേടിത്തന്നു. അദ്ദേഹം സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് അദ്ദേഹത്തിന്റെ ആദർശങ്ങളെല്ലാം രൂപപ്പെട്ടു വന്നത് വിശുദ്ധ ബൈബിളിലുള്ള, അതായത് ഈ ഗ്രന്ഥത്തിലുള്ള മത്തായി എഴുതിയ സുവിശേഷമായിരുന്നു അദ്ദേഹത്തെ ആകർഷിച്ചത്. ഗാന്ധിജി തന്റെ അനുഭവ പുസ്തകത്തിൽ, അനുഭവ ജീവിതത്തിൽ തന്റെ സത്യാന്വേഷണ പരീക്ഷണം എന്ന പുസ്തകത്തിൽ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അദ്ദേഹം പറയുന്നു, ഒരു കരണത്തടിക്കുന്നവനെ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന്. അദ്ദേഹം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു. തന്നെ ദ്രോഹിക്കുന്നവരെ, തന്റെ മുഖത്ത് തുപ്പുന്നവരെ, അടിക്കുന്നവരെ എല്ലാം ഒരു പുഞ്ചിരി കൊണ്ട് നേരിടുകയും അങ്ങനെ ഈ നമ്മുടെ രാജ്യത്തിന് അവിഭാജ്യമായ ഒരു ഘടകമായി ഇന്ന് നിലനിൽക്കുന്നു. ഗാന്ധിജി ഈ ആശയം നേടിയെടുത്തത് യേശുക്രിസ്തുവിൽ നിന്ന് കടമെടുത്തിട്ടാണ്. യേശുക്രിസ്തു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്ന്. പ്രിയമുള്ളവരെ, യേശു സ്നേഹത്തിന്റെ പര്യായമാണ്. സ്നേഹത്തിന് വേറൊരു പര്യായം കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റാത്ത രീതിയിൽ യേശുക്രിസ്തു അത്രയേറെ മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. മാതൃഭൂമിയുടെ ഫൗണ്ടറായിട്ടുള്ള KP Kesava Menon അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരിട്ടിരിക്കുന്നത് യേശുദേവൻ എന്നാണ്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം തന്റെ ആത്മകഥയ്ക്ക് യേശുദേവൻ എന്ന് പേരിട്ടിരിക്കുന്നത്? യേശുവിനെ രുചിച്ചറിഞ്ഞ KP Kesava Menon തന്റെ ജീവിതത്തിൽ യാതൊരു മടിയും കൂടാതെ അത് ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ കേരളത്തിലെ നിരവധിയായ അനവധിയായ നേതാക്കൾ യേശുക്രിസ്തുവിനെ ശക്തിയോടെ നല്ല ഭാഷയിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സാഹിത്യകാരനായ ശ്രീ പെരുമ്പടവൻ ശ്രീധരൻ, അദ്ദേഹം ഇന്നും യൂട്യൂബിലൊക്കെ നിങ്ങൾ കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നു, യേശുക്രിസ്തുവില്ലാതെ, അതായത് ജീസസ് ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല എന്ന്. നമ്മളെ മുൻധാരണകളാണ് ചിലപ്പോൾ യേശുക്രിസ്തുവിലേക്ക് നമ്മളെ അടുക്കുവാൻ തടസ്സമായി നിൽക്കുന്നത്. നമ്മുടെ മനസ്സിൽ എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, യേശുക്രിസ്തു ഒരു വിഭാഗത്തിന്റെ മാത്രം ദൈവമാണെന്ന്. അതേ ഒരു ധാരണ, ഒരു തെറ്റിദ്ധാരണ മനുഷ്യ മനസ്സുകളിലുണ്ട്. എന്നാൽ യേശു ലോകം മുഴുവനുള്ള മനുഷ്യരെ തേടിയാണ്, അതും പാപികളായ മനുഷ്യരെ തേടിയാണ് ഈ ലോകത്തിൽ വന്നിട്ടുള്ളതെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവായ ദൈവത്തിന്റെ അടുക്കലേക്ക് വരികയില്ല എന്ന് യേശു ശക്തമായി വചനത്തിൽ കൂടി പറയുകയുണ്ടായി. ഞാൻ വഴിയാകുന്നു എന്ന് പറയുമ്പോൾ വേറൊരു വഴിയില്ല എന്ന് അതിനകത്ത് അർത്ഥമുണ്ട്. ഈ ലോകത്ത് ഞാൻ വഴിയാണ്, ഞാനാണ് സത്യമെന്ന്, ഞാനാണ് ജീവനെന്ന് വേറെ ആരും പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ പിന്നെയും യേശു വചനത്തിൽ കൂടി പറയുകയാണ്, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരുമെന്ന്. ഞാനാണ് വാതിൽ. പ്രിയമുള്ളവരെ, അത് പറയുക മാത്രമല്ല, ജീവിതം കൊണ്ടത് തെളിയിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് യേശു ക്രിസ്തു. അത് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം, അതായത് ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ, യേശുവിന്റെ ജീവിതത്തെ അടുത്തറിയാൻ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഈ സത്യത്തെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. യേശു അവസാനത്തുള്ളി രക്തം വരെ ശത്രുവിനെ സ്നേഹിക്കാൻ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ കൂടെ കാണാൻ കഴിയും. യേശുവിനെ ഒരു സാബത്ത് ദിനത്തിലാണ് യേശുവിനെ കൊല്ലുവാൻ വേണ്ടി, വധിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. അന്ന് യഹൂദരുടെ ഇടയിലുള്ള ആചാരമായിരുന്നു സാബത്ത് ദിനം. ഒരു തെറ്റും ചെയ്യാത്ത യേശുവിനെ ക്രൂശിൽ തറയ്ക്കുവാൻ അവർ തീരുമാനിച്ചു. അന്ന് 12 മണിക്ക് തന്നെ, 12 മണിക്ക് മുമ്പ് തന്നെ യേശു വധിക്കപ്പെടണമെന്ന് അന്ന് സാബത്തിന്റെ ആചാരത്തിന്റെ ഒരു ഭാഗമായിരുന്നു. അവർ യേശുവിനെ രാവിലെ ക്രൂശിൽ തറച്ചു. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാരെ കൂട്ടിന് തറച്ചു. അപ്പോൾ 12 മണിയാകുന്നതിന് മുമ്പേ യേശു മരിച്ചോ എന്നറിയുവാൻ വേണ്ടി ഒരു അന്ധനായ ഒരു ഭടൻ, ഒരു കണ്ണ് കാണാത്ത ഒരു ഭടൻ യേശുവിന്റെ നെഞ്ചിലോട്ട് ഒരു കയ്യിലുള്ള അമ്പ് കൊണ്ട് നെഞ്ചിലോട്ട് കുത്തി ഇറക്കുന്നുണ്ട്. പാഷൻ ഓഫ് the Christ എന്ന സിനിമ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ആ രംഗം വിവരിക്കുന്നുണ്ട്. അപ്പോൾ അവസാനത്തുള്ളി രക്തവും വറ്റിത്തീർന്ന യേശുവിന്റെ നെഞ്ചിൽ നിന്ന് വെള്ളവും ഒരു തുള്ളി ചെറിയ രക്തവും കൂടെ ആ ഒരു കണ്ണ് കാണാത്ത അന്ധന്റെ കണ്ണിലേക്ക് തെറിക്കുകയും ആ ഓൺ the സ്പോട്ടിൽ ആ ഒരു കണ്ണ് കാണാത്ത ആ ഭടന് കാഴ്ച ലഭിക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ ആ ക്രൂശിതന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് ആ ഭടൻ പറയുന്നുണ്ട്, സത്യമായും നീ ദൈവത്തിന്റെ പുത്രനാണെന്ന്. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? യേശു അവസാനത്തുള്ളി രക്തം വരെ മനുഷ്യനെ സ്നേഹിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന്. ഇതുപോലൊരു സ്നേഹം ഭൂമിയിൽ നിങ്ങൾക്ക് എനിക്കോ കാണിച്ചു തരാൻ കഴിയില്ല. അത്രയേറെ മനുഷ്യനെ തന്നിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന സ്നേഹമാണ് യേശുവിൻ്റേത്.
പ്രിയമുള്ളവരെ, യേശുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും തറച്ച കള്ളന്മാർ, അതിലൊരു കള്ളൻ യേശുവിനോട് പറയുന്നുണ്ട്, നീ ദൈവപുത്രനാണ്, നീ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തതല്ലേ, നിനക്ക് സ്വയം രക്ഷിക്കാൻ കഴിയില്ലേ, ഞങ്ങളെയും കൂടി രക്ഷിക്കാൻ കഴിയില്ലേ എന്ന്. അപ്പോൾ വലതുഭാഗത്തുള്ള കള്ളൻ അവനോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടാണ് ശിക്ഷക്കർഹനാകുന്നത്, എന്നാൽ യേശു ഒരു തെറ്റും ചെയ്യാതെയാണ് ക്രൂശിൽ കൊല്ലപ്പെടുന്നതെന്ന്. എന്നിട്ട് ആ വലതുഭാഗത്തുള്ള കള്ളൻ യേശുവിനോട് പറയുകയാണ്, നീ പറുദീസയിലായിരിക്കുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ എന്ന്. അതുവരെ എല്ലാവിധ തെറ്റുകളും ചെയ്ത് അവസാന ശിക്ഷ വിധിയിൽ ആ കള്ളൻ ഒരു മനസ്സിന് ഒരു കുറ്റബോധം തോന്നുകയും യേശുവിനോട് പറയുകയാണ്, നീ പറുദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, യേശു അതിന് മറുപടി പറഞ്ഞു, സത്യമായിട്ടും നീ എന്റെ കൂടെ ഇന്നു മുതൽ പറുദീസയിലായിരിക്കുമെന്ന്. അപ്പോൾ അവസാന നിമിഷം വരെ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ലോകത്തെ ഏത് മനുഷ്യനും രക്ഷയുണ്ട് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ജീവിതം ഓരോ ദിവസവും കടന്നു പോകുകയാണ്, കൊഴിഞ്ഞു പോകുകയാണ്. നമ്മുടെ മുമ്പേയുള്ള ആൾക്കാരൊക്കെ നമ്മൾ വിട്ടുപോകുന്നത് അനുദിനം നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം, മരിച്ചു പോയി എന്ന് പറയുന്നു, ആത്മാവ് എങ്ങോട്ട് പോയി എന്നൊരു ചോദ്യം ഉണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവം സൃഷ്ടിക്കുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്നത് നമുക്ക് നമ്മുടെ രൂപത്തിലും ഛായയിലും മനുഷ്യന് രൂപം നൽകാമെന്നാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് മണ്ണിൽ നിന്നാണ്. മണ്ണ് കൊണ്ട് രൂപപ്പെടുത്തി മനുഷ്യന്റെ ദൈവത്തിന്റെ രൂപത്തിലും ഛായയിലുമാണ് മനുഷ്യനെ രൂപം കൊടുത്തിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തുള്ള സകല മനുഷ്യരും ദൈവത്തിന്റെ രൂപവും ഛായയുമാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള മറ്റുള്ളവരോടുള്ള എല്ലാ ശത്രുതയും നീങ്ങിപ്പോകും. കാരണം ദൈവം നമ്മുടെ ഉള്ളിലാണിരിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. ദൈവത്തിന്റെ രൂപവും ഛായയുമാണ് മനുഷ്യന്. നമ്മൾ ചിലപ്പോൾ പണത്തിന്റെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലൊക്കെ നമ്മൾ മനുഷ്യനെ മാറ്റി നിർത്തുകയും തരംതിരിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ യേശു നമ്മളെ പഠിപ്പിക്കുന്നത് സകല മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന്. ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് സകല മർത്യരുടെയും ദൈവമായിട്ടാണ് എന്നാണ് നമ്മളോട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ സ്നേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഈ സത്യസുവിശേഷം പറയുന്നത്. കാരണം ഞാൻ ഈ സത്യം അറിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷേ എൻ്റെ നാട്ടിലെ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരോടൊത്ത് ഒരു ചെറുപ്പക്കാരൻ നശിച്ചു പോകുന്ന രീതിയിൽ ഞാനും നശിച്ചു പോയിരിക്കാം. പക്ഷേ ഈ സത്യത്തെ കണ്ടെത്തിയത് കൊണ്ട്, ഈ സത്യമാണ് നന്മയിലേക്ക് നയിക്കുന്നതെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അതിലോട്ട് ഞാൻ വരികയും എൻ്റെ ജീവിതത്തെ അടിമുടി പൂർണ്ണമായി ഒരു പുതിയ വ്യക്തിത്വത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഇന്ന് ഞാൻ ഈ സത്യം ലോകത്തോട് വിളിച്ചു പറയണമെന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾക്കിത് പറയുന്നത് കൊണ്ട് യാതൊരുവിധ ലാഭവുമില്ല. നിങ്ങളുടെ ദേശത്തിൽ വന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് മാറി ഞങ്ങളെ കേൾക്കുന്ന ഏതൊരാളെങ്കിലും ഒരു പിടിവള്ളി ആഗ്രഹിച്ചു നിൽക്കുന്നുണ്ടാവും. തന്റെ വിശ്വാസങ്ങളൊന്നും രക്ഷിക്കാത്ത ഒരു മാർഗം, തന്റെ വിശ്വാസങ്ങളോ തന്റെ ആദർശങ്ങളോ ഒന്നും രക്ഷിക്കുന്നില്ല. താൻ വിശ്വസിച്ചിരുന്ന കൂട്ടുകാരോ ബന്ധുജനങ്ങളോ എല്ലാവരും കൈവിട്ടു പോയ ഒരവസ്ഥ നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്, ഈ സ്നേഹത്തെ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചറിയുവാൻ. നിങ്ങൾ എവിടെയായിക്കൊള്ളട്ടെ, നിങ്ങളുടെ റൂമുകളിലോ വീടുകളിലോ നിങ്ങൾ എവിടെയായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഇന്ന് വളയം അങ്ങാടിയിൽ ക്രിസ്തുവിനെ കുറിച്ച് നിന്നെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടു, നീ ജീവിക്കുന്ന ദൈവമാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇന്ന പ്രശ്നങ്ങളിലേക്ക്, എൻ്റെ ഇന്ന് നടക്കാത്ത തീരാത്ത എൻ്റെ ഇന്ന പ്രശ്നങ്ങളിലേക്ക് നീ കടന്നു വന്നാൽ, എൻ്റെ പ്രശ്നങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു തന്നാൽ ഞാൻ നിന്നെ വിശ്വസിക്കാമെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുകയും നാവ് കൊണ്ട് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ആ പ്രശ്നത്തിലേക്ക് യേശു കടന്നു വരും. നിങ്ങളുടെ ഹൃദയത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ യേശുവിനായി തുറന്നു കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് യേശുവിന് കടന്നു വരാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ മുമ്പിൽ നന്മയും തിന്മയും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. തിന്മയായി ജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ലോകത്തുനിന്ന് യാത്ര പറയാം. പക്ഷേ നന്മയായതെടുത്താൽ നമുക്ക് നമ്മുടെ മരണശേഷവും നിത്യദൈവത്തിലേക്ക്, സത്യദൈവത്തിലേക്ക്, അതായത് സ്വർഗത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുമെന്നുള്ളത് സത്യമാണ്. പ്രിയമുള്ളവരെ, ഈ ബൈബിൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വായിക്കുവാൻ ഇടയാകണമേ എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കുവാനുള്ളത്. കാരണം ഈ ബൈബിളിലെ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിലേക്ക്, നന്മയിലേക്ക് അടുപ്പിക്കും. വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ക്രിസ്തുവിനെ പറയുവാനും അത് നിങ്ങൾ താല്പര്യപൂർവം കേൾക്കുവാനും നിൽക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും, യാതൊരുവിധ സംശയവുമില്ല. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവിധ മറ്റുള്ള കാര്യങ്ങളും മാറ്റിവെച്ച് ഈ വൈകുന്നേരങ്ങളിൽ നിങ്ങളോട് ഈ സത്യം വിളിച്ചു പറയാൻ വന്നത്.
ഞാൻ വലിയ തിയോളജിയോ വലിയ വിദ്യാഭ്യാസമോ ഉള്ള ചെറുപ്പക്കാരനല്ല. എന്നാൽ എനിക്കൊരു സത്യമറിയാം, ഈ ദൈവത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമുണ്ട് എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ഒരു നല്ലൊരു ഡോക്ടർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് അറിയുന്നത് ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ നമ്മളോട് പറയും, നിങ്ങൾ ആ ഡോക്ടറെ പോയി കണ്ടാൽ ആ ഡോക്ടർ നിങ്ങളുടെ ആ രോഗത്തിനൊരു പരിഹാരം ചെയ്യുമെന്ന്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം നമ്മളോടത് പറയുന്നത്? അദ്ദേഹത്തിന്റെ അനുഭവമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ആ ഡോക്ടറെ പോയി കാണുകയും തന്റെ രോഗം സൗഖ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ അനുഭവമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവമാണ്, എന്റെ ജീവിതത്തിന്റെ അനുഭവമാണ് നിങ്ങളോട് ഈ സത്യം വിളിച്ചു പറയുവാൻ ഞാൻ തയ്യാറാവുന്നത്. അതുകൊണ്ട് യേശുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മുൻധാരണകളെയും മാറ്റിവെച്ച് ഏത് മതവിഭാഗമായിക്കോട്ടെ കൊള്ളട്ടെ, ഏത് പുസ്തകമായിക്കൊള്ളട്ടെ, അത് യേശുവിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അത് വായിക്കുവാനും അതിലുള്ള നന്മ നിങ്ങൾ കണ്ടെത്തുവാനും തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ BC എന്നും AD എന്നും പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതവും യേശുവിന് മുമ്പും യേശുവിന് ശേഷവും എന്നുള്ള രീതിയിൽ രണ്ടായി മാറ്റപ്പെട്ട് ഒരു നവവ്യക്തിത്വമായി, ഒരു പുതിയ സൃഷ്ടിയായി നിങ്ങൾ മാറുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ പുസ്തകം എടുത്ത ആരും ലജ്ജിക്കപ്പെട്ടിട്ടില്ല. ഈ പുസ്തകം ലോകത്തെടുത്ത ഒരാൾ പോലും ലജ്ജിക്കപ്പെട്ടിട്ടില്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അധികം വിറ്റഴിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ അധികം ഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യപ്പെട്ട, ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിച്ചൊരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ യേശുവിനെ കുറിച്ച് നിങ്ങളോട് ഉണ്ടെങ്കിലും പക്ഷെങ്കിൽ സമയത്തിന്റെ പരിധിയുള്ളത് കൊണ്ട് നിങ്ങളോടെല്ലാവരെയും ഞങ്ങൾ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാണ്. എന്നെ കേട്ട നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.